അപ്പോൾ ഇതാണ് air filter. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പൊടിയാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ടു വീലറുകളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്പെയർ പാർട്സാണ് air filter. Air filter നമ്മൾ കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ആകുന്ന സമയത്ത് നമ്മൾ എയർ ഫിൽറ്ററുകൾ റീപ്ലേസ് ചെയ്യുക. ഈ കാണുന്നതാണ് air filter. ഇതൊരു സ്പോഞ്ചാണ്.
air filter മാറ്റേണ്ട സമയത്ത് മാറ്റിയില്ല എങ്കിൽ എഞ്ചിനിൽ ഇന്ധനം കത്താനുള്ള വായുവിൻ്റെ അളവിൽ കുറവുണ്ടാവും. കിട്ടുന്ന വായുവിലാണെങ്കിൽ പൊടിയുടെ അളവ് കൂടുതലുമായിരിക്കും. ഇത് കാരണം നൂറ് ശതമാനം പെട്രോൾ കത്താൻ സാധിക്കാതെ വരും. അതിൻ്റെ ഫലമായി നമ്മുടെ വാഹനത്തിൻ്റെ മൈലേജ് കുറയുകയും അതിനോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ശബ്ദത്തിൽ വ്യത്യാസം വരികയും ചെയ്യും. ശബ്ദത്തിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ സ്മൂത്ത്നെസ് കുറയും. അതായത് നമ്മളൊരു പുതിയൊരു വണ്ടി എടുക്കുമ്പോൾ ഉള്ള ശബ്ദമല്ല പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടാവുന്നത്.
അപ്പോൾ കൃത്യസമയത്ത് നമ്മൾ air filter ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മൈലേജ് കറക്റ്റായിരിക്കും, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സൗണ്ട് സ്മൂത്തുമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് air filter Pulsar one എയ്റ്റിയിൽ ഒന്ന് റീപ്ലേസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു സ്ക്രൂ ഡ്രൈവർ വേണം, പിന്നെ ഒരു എയ്റ്റ് എം എമ്മിൻ്റെ സ്പാനർ. അത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ടി സ്പാനറാണ്. ഇത് സാധാ എയ്റ്റ് എം എം സ്പാനർ ആയിരുന്നാലും കുഴപ്പമില്ല, ടി സ്പാനർ ആണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് air filter ഒന്ന് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഈ സ്ക്രൂ ഒന്ന് ഇളക്കാം. air filter ഇതിനകത്താണ്, ഈ ഭാഗത്താണ് air filter ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ നാല് ഈ നട്ടിനെ ഒന്ന് അഴിച്ചെടുക്കാം. അത് നമ്മളത് എയ്റ്റ് എം എം ആണ് ഈ നട്ട്. അപ്പോൾ എയ്റ്റ് എം എമ്മിൻ്റെ ഒരു ടി സ്പാനറാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ ടി സ്പാനർ ഇട്ട് നമുക്ക് ഇളക്കാം. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ അഴിച്ച് ഈ നട്ട് അഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് air filter. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പൊടിയാണ്. ഇതൊന്ന് റീപ്ലേസ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. ഇത് എയർ ഫിൽറ്ററാണ്. നമ്മളിതൊന്ന് പൊട്ടിക്കുകയാണ്.
എടുത്തു. നമ്മളിതിൽ ഫിറ്റ് ഫിക്സ് ചെയ്യുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദാ ഇതിലിങ്ങനെ ഒരു സാധനം ഇതിൻ്റെ അകത്തുണ്ട്, ഈ പ്ലാസ്റ്റിക്. ഇതിനെ ഇതേപോലെ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഇത് എയർ ഫിൽറ്ററിൻ്റെ കൃത്യമായിട്ട് ഇത് ഇവിടെ തന്നെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗം ഇവിടെ തന്നെ വരണം, അതിന് വേണ്ടിയിട്ടാണ് ഈ സംഗതി ഉള്ളത്. അപ്പോൾ നമ്മളത് നോക്കിയിട്ടാണിത് വെക്കുക, എങ്കിലേ കറക്റ്റായിട്ട് ഇത് അടയൂ. ഇത് അകത്തോട്ട് വെക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്തൊരു ഓപ്പണിംഗ് ഉണ്ട്. ഓപ്പണിങ്ങിനകത്തൂടെ ഈ ഗ്രില്ലിൻ്റെ ഷേപ്പുള്ള ഈ സംഗതി അങ്ങോട്ട് ഇറക്കി വയ്ക്കുക. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞു. ശ്രദ്ധിക്കുക, ഇതേപോലെ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കയറ്റി വയ്ക്കണം. കാരണം ഇത് കൃത്യമായിട്ടിരുന്നാൽ മാത്രമേ ആ എയർ കൃത്യമായിട്ട് ഫിൽറ്ററായി അകത്തോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ പൊടിപടലങ്ങളൊന്നും പറ്റാത്ത രീതിയിലാണ് വളരെ ശ്രദ്ധിച്ചാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് air filter ഇതിൻ്റെ അകത്തോട്ട് ഫിക്സ് ചെയ്യാം. ഇത് വെക്കുമ്പോൾ നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കുക, ഈ വശം ഇത് അടിയിൽ വരേണ്ടതാണ്. ഈ ഭാഗം ഇവിടെ വന്നാലേ ഇത് കൃത്യമായിട്ടിരിക്കത്തുള്ളൂ. നമുക്കിനി ആ നെട്ടെല്ലാമായിട്ട് ഫിക്സ് ചെയ്യാം. നമ്മളിത് ഫിക്സ് ചെയ്തു. ഇനി നമുക്കത് അടയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ air filter ചേഞ്ചിങ്. അപ്പോൾ നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.